സർ, ഈ മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രയുടെ സഹോദരനായ പാണ്ഡു ഉണ്ടായിരുന്നു. പാണ്ഡു കുന്തിയെ വിവാഹം കഴിച്ചു. പക്ഷേ പാണ്ഡുവിന് കുന്തിയിൽ പുത്രന്മാർ ജനിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ പഞ്ചപാണ്ഡവന്മാർ എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, വിവാഹിതയായ സ്ത്രീക്ക് ജനിക്കുന്ന സന്താനങ്ങൾ അതാരിൽ നിന്നായാലും ആ വിവാഹിതനായ കഴിച്ച പുരുഷന്റെ പേരിലായിരിക്കും അറിയപ്പെടുക. അതിനെ സാധൂകരിക്കുന്നതാണ് നമ്മുടെ തെളിവ് നിയമത്തിൽ 112 എന്ന് പറയുന്ന വകുപ്പ്.
അതെന്ന് പറയുന്നത് ഒരു പ്രിസംഷൻ അല്ലേ?
അതെ. ആ പ്രിസംഷൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ഈ ലോകത്ത് ഒരു കുഞ്ഞു പോലും ബാസ്റ്റാർഡായിട്ട് വരാൻ പാടില്ല എന്നുള്ള ഏറ്റവും വിശാലമായ ആശയം,
ഉദാത്തമായ ആശയം.
അതിനോടൊപ്പം ഈ വിഷയത്തിൽ ഇന്ത്യൻ സംസ്കാരത്തെ കുറിച്ച് ആഴത്തിൽ ഈ നിയമം രൂപീകരിച്ച ബ്രിട്ടീഷുകാർ പഠിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ 112 എന്ന് പറയുന്ന സെക്ഷൻ ഇന്ത്യയിൽ എവിഡൻസ് ആക്ട് തെളിവ് നിയമത്തിൽ ഉണ്ടാക്കിയപ്പോഴും അവരുടെ നിയമത്തിൽ അത് ചേർക്കാതിരുന്നത്. അവരുടെ നിയമത്തിൽ അത് വരുന്ന 1966-ലാണ് ഈ പ്രിസംഷൻ.
ഈ പ്രിസംഷൻ വരുന്നത്. ഓ, അത് ശരി.